Hi friends, welcome back to channel. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ അവനി മോക്ക് ഇന്ന് സ്കൂളിൽ ടെസ്റ്റ് വാങ്ങാൻ വേണ്ടി പോവുകയാണ്. ഇന്ന് ആ വീഡിയോ ആണ് നമ്മൾ എടുക്കുന്നത്. പിന്നെ നമ്മൾ പോകുന്ന കുറച്ച് കാഴ്ചകൾ അത്ര.
അത് കഴിഞ്ഞിട്ട് നമുക്ക് ചെറുതായിട്ടൊന്ന് kulathupuzha യും പോകണം. പോയിട്ട് ഇനി നമുക്ക് പോണ വഴിക്കുള്ള കാഴ്ചകൾ നമുക്ക് കാണാം.
അപ്പോൾ ഇനി വീഡിയോയിലേക്ക് പോകാം.
ആ ഒരു ഇടവഴി കൂടിയാണ് പോകുന്നത്. ഒരു മലയാണ് കേട്ടോ ചെറിയ. അപ്പോൾ അവിടുത്തെ കാഴ്ചകളൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ച് ചെറുതായിട്ടൊന്ന് ഇറങ്ങി നിൽക്കാമെന്ന് വിചാരിച്ച്. നല്ല തണലൊക്കെ ഉണ്ട്.
നിനക്കുമുണ്ട് നാടിൻ്റെ പുഞ്ചിറകൾ ഇണങ്ങി വന്നു.
ഇവിടെ ഷോർട്ടായിട്ട് കേട്ടോ, ഇവിടെ നിന്ന് ഇങ്ങനെ ഇതിലേ ഇങ്ങ് പോയാൽ പെട്ടെന്ന് സ്കൂളിലെത്തുന്ന വഴിയിൽ ഷോർട്ടായിട്ട് ഇറങ്ങാം. നമ്മളിപ്പോൾ ഇതാ മെയിൻ റോഡിലോട്ട് കയറാൻ പോവുകയാണ്. ആ കാണുന്നതാണ് മെയിൻ റോഡ്.
ഇവിടെ നിന്ന് നമുക്ക് റൈറ്റാണ് കേട്ടോ പോകേണ്ടത്. ഇത് അഞ്ചൽ പോണ റോഡാണ്. ഇവിടെ നിന്ന് കുറച്ച് ദൂരമേ ഉള്ളൂ സ്കൂളിലോട്ട് പോകാനായിട്ട്. ഇവിടെ നിന്ന് ഒരു അഞ്ച് മിനിറ്റ് കൂടെ കഴിഞ്ഞിട്ട് ലെഫ്റ്റ് പോകണം.
നമ്മളിതാണ്ട് സ്കൂളിലോട്ട് പോവുകയാണ്. ഇതാണ് സ്കൂളിൻ്റെ മെയിൻ വഴിയായിട്ടുള്ളത്. ഒരു ചെറിയൊരു റോഡാണ് കേട്ടോ. ഈ കാണുന്നതാണ് സ്കൂള്.
ഇന്ന് സ്കൂളിൽ ക്ലാസ് ഇല്ലായിരുന്നു. സാറ്റർഡേ ആണ്ട് ഇന്ന് ക്ലാസ് ഇല്ല. പിന്നെ നമ്മൾ ടെസ്റ്റ് വാങ്ങാൻ വേണ്ടി മാത്രമാണ് പോയത്.
ഇവിടെ ഒരു ചെറിയൊരു പാർക്ക് കണക്കൊക്കെ ഉണ്ട് പിള്ളേർക്ക് കളിക്കാൻ വേണ്ടിയിട്ട്.
ഇതാണ് നമ്മളെ സ്കൂളിൻ്റെ ഫ്രണ്ട് ഓഫീസ് കേട്ടോ. നമ്മളിപ്പോൾ വെയിറ്റ് ചെയ്യാണ്, ഇപ്പോൾ വരാമെന്ന് പറഞ്ഞ് അങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. ഇപ്പോൾ വരും. കുറച്ച് ടെസ്റ്റും കൂടെ അവർക്ക് കിട്ടാണ്ട് കേട്ടോ. നമ്മൾ ടെസ്റ്റെല്ലാം മേടിച്ച് നമ്മളിപ്പോൾ kulathupuzha യിലോട്ട് പോവുകയാണ്. ആ റോഡാണിത്. നല്ല രസമുണ്ട് കണ്ടോ. കുറച്ച് പ്രാവുകൾ അവിടെ നിന്ന് ആ മാമൻ കുറേ എന്തൊക്കെ എടുത്തിട്ട് കൊടുക്കുന്നു, അത് കഴിക്കുന്നു. എല്ലാം കൂടെ ഇങ്ങനെ കൂട്ടത്തിൽ നിന്നപ്പോൾ നല്ല രസമായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് ഞാൻ ആശുപത്രി, പല്ലാശുപത്രി പോയിട്ട് തിരിച്ച് ഇറങ്ങുന്ന വഴിയാണ് കാണിച്ചിട്ട് അവിടെ എൻ്റെ മോളെ പല്ല് ചെറുതായിട്ടൊരു മോണയിൽ ഇൻഫെക്ഷൻ ഉണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് അവൾക്ക് കുറച്ച് സാധനം മേടിക്കാൻ വേണ്ടി കയറി.
ഫാൻസി ഐറ്റംസ് കുറച്ച് വാങ്ങണ്ടായിരുന്നു.
ഞങ്ങൾ സ്ഥിരം കട കേട്ടോ ഇത്.
അങ്ങനെ ഞങ്ങൾ സ്കൂളിലൊക്കെ പോയിട്ട് വന്ന്
നമ്മൾ ടെസ്റ്റൊക്കെ മേടിച്ചുകൊണ്ട് വന്നു കേട്ടോ. ടെസ്റ്റ് നമ്മൾ
എന്തൊക്കെയാണ് അവനിക്ക് ഫസ്റ്റ് സ്റ്റാൻഡേർഡിൽ കിട്ടിയ ടെസ്റ്റ്.
നമ്മൾ പിന്നെ സ്കൂളിൽ പോയിട്ട് വന്നിട്ട് നമ്മൾ വിചാരിച്ചു ഷവർമ്മ തിന്നാൻ ഒരു കൊതിയായതുകൊണ്ട് ഷവർമ്മ മേടിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഷവർമ്മ മേടിച്ച് കുറേ കാലം കൊണ്ട് കഴിക്കൊക്കെ ഇല്ലായിരുന്നു. ചേച്ചി ഇന്നിച്ചിരി ഷവർമ്മ കഴിക്കാമെന്ന് വിചാരിച്ച് kulathupuzha ഇറങ്ങിയിട്ട് വന്നു. അതിൻ്റെ വീഡിയോ എടുത്തില്ല. കൊള്ളാം,
ഫോട്ടോ എടുക്കാൻ പോയി അമ്മ ഞങ്ങൾ
ഇങ്ങനെയുണ്ട്, കൊള്ളാം അല്ലേ?
കൊള്ളാം.
നമ്മളിത് പുതിയ ബേക്കറിയിൽ നിന്നാണ് മേടിച്ചത്.
ഇവിടുത്തെ ആദ്യമായിട്ടാണ് കഴിക്കുന്നത്. ഈ ബേക്കറിയിൽ നമ്മൾ ഇതായിട്ടും കഴിച്ചിട്ടില്ല. ഓക്കെ പറയാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. തൊടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ നമ്മൾ ഓൾ ഓപ്ഷൻ കൊടുക്കുക. അപ്പം നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. ബൈ. നിൽക്കുന്നത്.